ഗാലപ്പഗോസിലെ വിദൂര ദ്വീപുകളിൽ നൂറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തിയ ഒരു ജീവിയുണ്ട്. ഭൂമിയിലെ ഏറ്റവും കഠിനമായ ചില സാഹചര്യങ്ങളിൽ പോലും തഴച്ചു വളരുന്ന അത്രയേറെ അതിജീവനശേഷിയുള്ള ഒരു ജീവി. സാമ്രാജ്യങ്ങളെയും നാഗരികതകളെയും താൻ വസിക്കുന്ന ഭൂപ്രകൃതിയെപ്പോലും അതിജീവിച്ച് 150-ലധികം വർഷം ജീവിക്കുന്ന ഒരു ജീവി. ഈ ജീവി ഒരു രഹസ്യം സൂക്ഷിക്കുന്നു. വളരെ ലളിതവും എന്നാൽ അഗാധവുമായ ഒരു രഹസ്യം. നിങ്ങൾ ജീവിക്കുന്ന രീതിയെയും ചിന്തിക്കുന്നതിനെയും സ്വപ്നം കാണുന്നതിനെപ്പോലും മാറ്റിമറിക്കാൻ ശക്തിയുള്ള ഒന്ന്. എന്താണത്? അവരുടെ ആഹാരരീതി ആണോ, പരിസ്ഥിതിയാണോ, അതോ ജനിതക ഘടനയാണോ? ഉത്തരം അതിലും അടിസ്ഥാനപരമായ ഒന്നിലാണ്. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുക പോലും ചെയ്യാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നിൽ. ഈ ജീവി ഒരു മിനിറ്റിൽ എത്ര ശ്വാസമെടുക്കുന്നുണ്ടാകും എന്ന് നിങ്ങൾ കരുതുന്നു? ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങൾ ഒരു മിനിറ്റിൽ എത്ര ശ്വാസമെടുക്കുന്നുണ്ട്? ഉത്തരം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. നിങ്ങൾ ഒരു മിനിറ്റിൽ ഏകദേശം 12 മുതൽ 20 വരെ ശ്വാസമെടുക്കുമ്പോൾ ഈ ജീവി വെറും 4 ശ്വാസം മാത്രമാണ് എടുക്കുന്നത്. 4 ശ്വാസം, അത്രമാത്രം. ഈ സാവധാനത്തിലുള്ള ബോധപൂർവമായ താളം പ്രകൃതിയുടെ ഒരു വിചിത്രത മാത്രമല്ല, അതവരുടെ അസാധാരണമായ ദീർഘായുസിന്റെയും അതിജീവനശേഷിയുടെയും താക്കോലാണ്. മറ്റുള്ളവർക്ക് അതിജീവിക്കാൻ കഴിയാത്തയിടത്ത് അവർക്ക് നിലനിൽക്കാൻ കഴിയുന്നതിന്റെ കാരണവും അതുതന്നെ. പക്ഷേ ഈ രഹസ്യം അവർക്ക് മാത്രമുള്ളതല്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ഇതേ താളം സ്വായത്തമാക്കുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിൽ അസാധാരണമായ എന്തോ ഒന്ന് തുറക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? നിങ്ങളുടെ അഗാധമായ ആഗ്രഹങ്ങളെ പ്രത്യക്ഷപ്പെടുത്താനും ഉപബോധമനസ്സിന്റെ ശക്തിയെ പ്രയോജനപ്പെടുത്താനും നിങ്ങൾ ജീവിതമനുഭവിക്കുന്ന രീതിയെപ്പോലും മാറ്റിമറിക്കാനും സഹായിക്കുന്ന ഒന്ന്. വിജ്ഞാനഭൈരവതന്ത്രമെന്ന പുരാതന ഗ്രന്ഥത്തിൽ സാധാരണ മനുഷ്യരെ ദൈവിക ജീവികളായി ഉയർത്താൻ കഴിയുന്ന ഒരു രഹസ്യം ശിവഭഗവാൻ വെളിപ്പെടുത്തി. ഈ രഹസ്യം സങ്കീർണമായ ഒരു ആചാരമോ നിഗൂഢമായ ഒരു മന്ത്രമോ ആയിരുന്നില്ല. അത് ശ്വാസം പോലെ ലളിതവും സ്വാഭാവികവുമായ ഒന്നായിരുന്നു. എന്നാൽ വെറും ശ്വാസമല്ല. Shivan 111 ശ്വാസങ്ങൾ ഉൾപ്പെടുന്ന ഒരു പ്രത്യേക രീതിയെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്കുള്ള വാതിൽ തുറക്കാനും നിങ്ങളുടെ അഗാധമായ ആഗ്രഹങ്ങൾ പ്രത്യക്ഷപ്പെടുത്താനും സഹായിക്കുന്ന അത്രയും ശക്തമായ ഒരു രീതി. അദ്ദേഹം ഈ അവസ്ഥയെ ഭൈരവിസ്ഥിതി എന്ന് വിളിച്ചു. ശ്വാസമെടുക്കുന്നതിനും പുറത്തുവിടുന്നതിനും ഇടയിലുള്ള നിശ്ചലതയിൽ പ്രാപ്യമാകുന്ന ഒരു ദൈവികാവസ്ഥ. വിശ്വസിക്കാൻ പ്രയാസമായി തോന്നുന്നുണ്ടല്ലേ? ഇതൊരു സാധാരണ സെൽഫ് ഹെൽപ്പ് തന്ത്രമല്ല.
ഇത് ശാസ്ത്രവും ആത്മീയതയും പുരാതന ജ്ഞാനവും ഒത്തുചേർന്ന് യഥാർത്ഥത്തിൽ പരിവർത്തനം നൽകുന്ന ഒന്നാണ്. ഈ വീഡിയോയുടെ അവസാനത്തോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും പ്രത്യക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ലളിതവും എന്നാൽ ശക്തവുമായ ഒരു ശ്വസനരീതി നിങ്ങൾ പഠിക്കും. അതുകൊണ്ടൊരു ദീർഘനിശ്വാസമെടുത്ത് നമുക്ക് തുടങ്ങാം. നിങ്ങൾ എക്കാലവും ആഗ്രഹിച്ചതെല്ലാം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, അഗാധമായ ആഗ്രഹങ്ങൾ എല്ലാം ഇതിനകം നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അത് തുറക്കാനുള്ള താക്കോൽ ഏതെങ്കിലും ബാഹ്യശക്തിയിലല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലാണുള്ളതെന്ന് പറഞ്ഞാലോ? ഇതാണ് അഭിവ്യക്തിയുടെ മാനിഫെസ്റ്റേഷൻ ശക്തി. അഭിവ്യക്തി ഒരു മാന്ത്രിക വിദ്യയല്ല, അങ്ങനെ അനുഭവപ്പെട്ടേക്കാമെങ്കിലും അത് നിങ്ങളുടെ ചിന്തകളെയും ആഗ്രഹങ്ങളെയും ദർശനങ്ങളെയും യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന കലയാണ്. നിങ്ങളുടെ ഊർജത്തെ നിങ്ങളുടെ ഉദ്ദേശ്യങ്ങളുമായി യോജിപ്പിക്കുന്നതിനെക്കുറിച്ചാണിത്തതുവഴി പ്രപഞ്ചത്തിനല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനവയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ വിശാലവും ഫലഭൂയിഷ്ഠവുമായ ഒരു പൂന്തോട്ടമായി കരുതുക. നിങ്ങളുടെ ഓരോ ചിന്തയും ഓരോ വിശ്വാസവും ഓരോ വികാരവും ഈ പൂന്തോട്ടത്തിൽ നട്ട ഒരു വിത്താണ്. ഇവിടെ ഒരു കാര്യമുണ്ട്, വിത്തുകൾ വിവേചനം കാണിക്കുന്നില്ല. ഒരു കള നട്ടാൽ അത് വളരും, ഒരു പൂവ് നട്ടാൽ അത് വിരിയും. എന്നാൽ ഇവിടെയാണ് കുഴപ്പം. നമ്മളിൽ ഭൂരിഭാഗവും അറിയാതെ തന്നെ കളകൾ നടുകയാണ്. സംശയങ്ങൾ, ഭയങ്ങൾ, നിഷേധാത്മകമായ സ്വയം സംസാരം, ഇവയാണ് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ വിത്തുകളെ ശ്വാസം മുട്ടിക്കുന്ന കളകൾ. അവ നിശബ്ദമായി ആരും കാണാതെ വളരുന്നു. ഒരു ദിവസം നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ പൂന്തോട്ടം എന്തുകൊണ്ടാണ് ഇത്ര ശൂന്യമായി തോന്നുന്നതെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. നിങ്ങളുടെ ശ്വാസം നിങ്ങളുടെ ഭൗതിക ശരീരവും ഉയർന്ന ബോധവും തമ്മിലുള്ള പാലമാണ്. അത് നിങ്ങളെ സമ്മർദ്ദത്തിലും പ്രതികരണത്തിലും വിച്ഛേദനത്തിലും വേരൂന്നി നിർത്താനോ അല്ലെങ്കിൽ നിങ്ങളെ ശാന്തതയുടെയും വ്യക്തതയുടെയും പരിധിയില്ലാത്ത സാധ്യതകളുടെയും ഒരു തലത്തിലേക്ക് ഉയർത്താനോ കഴിയുന്ന ഒരു ഉപകരണമാണ്. നിങ്ങൾ ആഴമില്ലാതെ ക്രമരഹിതമായി അല്ലെങ്കിൽ അബോധാവസ്ഥയിൽ ശ്വസിക്കുമ്പോൾ നിങ്ങൾ കളകളെ പരിപോഷിപ്പിക്കുകയാണ്. നിങ്ങൾ സ്വയം ഒരു മൃഗീയമായ അവസ്ഥയിൽ അതിജീവന മോഡിൽ ജീവിതം സൃഷ്ടിക്കുന്നതിനുപകരം അതിനോട് പ്രതികരിച്ചുകൊണ്ട് കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ നിങ്ങൾ ആഴത്തിൽ ബോധപൂർവം താളാത്മകമായി ശ്വസിക്കുമ്പോൾ നിങ്ങൾ പൂക്കൾ നടുകയാണ്. നിങ്ങളൊരു ദൈവികാവസ്ഥയിലേക്ക് കാലെടുത്തു വെക്കുകയാണവിടെ. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായി മാറുന്നു. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും ഉപബോധ മനസ്സുമായി എങ്ങനെ ആശയവിനിമയം നടത്തണമെന്ന് അറിയില്ല. ഇത് നിങ്ങളുടെ വിരൽത്തുമ്പിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉണ്ടായിട്ടും അത് കാലാവസ്ഥ പരിശോധിക്കാൻ മാത്രം ഉപയോഗിക്കുന്നത് പോലെയാണ്. നമ്മുടെ ബോധപൂർവമായ ചിന്തകളുടെ ശബ്ദത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടികയിൽ ആശങ്കകളിൽ ശ്രദ്ധ വ്യതിചലിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ ഏതടായി മുഴുകിയിരിക്കുന്നു. നമ്മുടെ ആഴമേറിയതും ശക്തവുമായ ഭാഗത്തേക്ക് കടന്നു ചെല്ലാൻ നമ്മൾ മറന്നുപോകുന്നു.
എന്നാൽ നിങ്ങൾക്ക് ആ ശബ്ദങ്ങളെ ഭേദിക്കാൻ കഴിഞ്ഞാലോ? വാക്കുകൾ കൊണ്ടല്ലാതെ അതിലും പ്രാകൃതവും ശക്തവുമായ ഒന്നുകൊണ്ട് നിങ്ങളുടെ ഉപബോധമനസ്സിനോട് നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞാലോ? അവിടെയാണ് നിങ്ങളുടെ ശ്വാസം വരുന്നത്. ഈ മറഞ്ഞിരിക്കുന്ന ശക്തിയെ തുറക്കാനുള്ള താക്കോലാണ് ശ്വാസപരിശീലനം. നിങ്ങളുടെ ഉപബോധ മനസ്സ് മനസ്സിലാക്കുന്ന പുരാതനവും സാർവത്രികവുമായ ഭാഷയാണത്. നിങ്ങളത് ശരിയായി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയത്തിന്റെയും ഭയത്തിന്റെയും കളകളെ പിഴുതുമാറ്റാനും നിങ്ങളുടെ സ്വപ്നങ്ങളുടെ വിത്തുകൾ നടാനും അവ യാഥാർത്ഥ്യമായി വിരിയുന്നത് കാണാനും കഴിയും. എങ്ങനെ ശ്വാസമെടുക്കണമെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അഭിവ്യക്തി സാധ്യം മാത്രമല്ല, അത് അനായാസവുമാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിനെയും അതോടൊപ്പം നിങ്ങളുടെ അഗാധമായ ആഗ്രഹങ്ങളെ പ്രത്യക്ഷപ്പെടുത്താനുള്ള ശക്തിയെയും തുറക്കാനുള്ള താക്കോൽ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുക പോലും ചെയ്യാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നിലാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ശ്വാസം പോലെ ലളിതമായ ഒന്നിന് നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും യാഥാർത്ഥ്യത്തിൽ പോലും ഇത്രയധികം ആഴത്തിലുള്ള സ്വാധീനം ചെലുത്താൻ എങ്ങനെ കഴിയും? നമുക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ തിരശീല ഉയർത്താം. ഈ മറഞ്ഞിരിക്കുന്ന ശക്തികേന്ദ്രം നിങ്ങളുടെ അവബോധത്തിന്റെ ഉപരിതലത്തിന് താഴെ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ ചിന്തകളുടെയും ശീലങ്ങളുടെയും പെരുമാറ്റങ്ങളുടെയും അമ്പരപ്പിക്കുന്ന 95% നിയന്ത്രിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഓട്ടോ പൈലറ്റാണ്. നിങ്ങളുടെ ബോധമനസ്സ് വിശദാംശങ്ങൾ കൈകാര്യം ചെയ്യുന്ന തിരക്കിലായിരിക്കുമ്പോൾ നിശബ്ദമായി കാര്യങ്ങൾ നടത്തുന്നു. നിങ്ങളുടെ ഉപബോധമനസ്സ് വാക്കുകളുടെ ഭാഷ സംസാരിക്കുന്നില്ല. അത് വികാരങ്ങളിലും സംവേദനങ്ങളിലും ചിത്രങ്ങളിലും സംസാരിക്കുന്നു. അവിടെയാണ് നിങ്ങളുടെ ശ്വാസം വരുന്നത്. നിങ്ങളുടെ ശ്വാസം ആത്യന്തികമായ പരിഭാഷകനാണ്. അത് നിങ്ങളുടെ ബോധമനസ്സും ഉപബോധമനസ്സും തമ്മിലുള്ള പാലമാണ്. അത് നിങ്ങളുടെ ഓട്ടോണോമിക് നാഡീവ്യവസ്ഥയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പോരാടുക അല്ലെങ്കിൽ ഓടിപ്പോകുക, വിശ്രമിക്കുക, ദഹിപ്പിക്കുക എന്നീ പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്ന സംവിധാനം. നിങ്ങൾ ആഴമില്ലാതെയും ക്രമരഹിതമായും ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാഡീവ്യവസ്ഥയോട് അതീവ ജാഗ്രത പുലർത്താൻ പറയുകയാണ്. സമ്മർദ്ദം, ഉത്കണ്ഠ, പ്രതികരണം എന്നിവ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. എന്നാൽ നിങ്ങൾ ആഴത്തിലും ബോധപൂർവമായും ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ ആ സ്വിച്ച് മാറ്റുന്നു. നിങ്ങൾ നിങ്ങളുടെ പാരാസിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയെ സജീവമാക്കുന്നു, നിങ്ങളെ ശാന്തമാക്കുകയും സുഖപ്പെടുത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ഭാഗം. നിങ്ങൾ ശ്വാസം പിടിക്കുമ്പോൾ കുറച്ച് നിമിഷത്തേക്ക് മാത്രമാണെങ്കിൽ പോലും നിങ്ങളുടെ നാഡീവ്യവസ്ഥയിൽ ഒരു താൽക്കാലിക വിരാമം നിങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ വിരാമം നിങ്ങളുടെ തലച്ചോറിലെ റീസെറ്റ് ബട്ടൺ അമർത്തുന്നത് പോലെയാണ്. ഇത് നിങ്ങളുടെ മസ്തിഷ്ക തരംഗങ്ങളെ സജീവ ചിന്തയായ ബീറ്റായിൽ നിന്ന് വിശ്രമിക്കുന്ന അവബോധവുമായി ബന്ധപ്പെട്ട ആൽഫയിലേക്ക് മാറ്റുന്നു. ഈ ആൽഫ അവസ്ഥയിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് പൂർണ്ണമായും തുറന്നതും പുതിയ ആശയങ്ങൾക്കും പുതിയ വിശ്വാസങ്ങൾക്കും പുതിയ സാധ്യതകൾക്കും വളരെ സ്വീകാര്യവുമായി തീരുന്നു. എന്നാൽ അതുമാത്രമല്ല, ശ്വാസം പിടിക്കുന്നത് നിങ്ങളുടെ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവും വർദ്ധിപ്പിക്കുന്നു. ഇത് വിപരീത ഫലമായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു നല്ല കാര്യമാണ്. ആ അധിക CO2 നിങ്ങളുടെ രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഫലമോ ഉയർന്ന അവബോധം, വ്യക്തത, ഏകാഗ്രത എന്നിവയുടെ ഒരവസ്ഥ. നിങ്ങളുടെ ഉപബോധ മനസ്സിനെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൊണ്ട് പ്രോഗ്രാം ചെയ്യാനുള്ള അനുയോജ്യമായ അവസരം. പുരാതന യോഗ പഠിപ്പിക്കലുകൾ അനുസരിച്ച് ശരീരത്തിൽ ഇടപ്പിംഗള, സുഷുമ്നെ എന്നിങ്ങനെ നാഡികൾ എന്നറിയപ്പെടുന്ന മൂന്ന് പ്രധാന ഊർജ്ജ ചാനലുകൾ അടങ്ങിയിരിക്കുന്നു. ഈ വിഷയം ഞങ്ങൾ മുൻ വീഡിയോകളിൽ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ഇടാനാഡി ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശാന്തത, സഹജാവബോധം, സ്ത്രീലിംഗ ഊർജം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. പിംഗള നാഡി സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രവർത്തനം, യുക്തി, പുല്ലിംഗ ഊർജം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. സുഷുമ്ന നാഡി കേന്ദ്ര ചാനലാൻ സന്തുലിതാവസ്ഥയിലേക്കും ഉയർന്ന ബോധത്തിലേക്കുമുള്ള പാതയായി വർത്തിക്കുന്നു. ശ്വാസ പരിശീലനത്തിലൂടെ ഈ ഊർജ്ജ ചാനലുകളെ യോജിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ സുഷുമ്ന നാഡിയെ സജീവമാക്കുന്നു. ഇവിടെയാണ് പരിവർത്തനം സംഭവിക്കുന്ന നിങ്ങളുടെ ദൈവിക സാധ്യതകളെ തുറക്കാനുള്ള കവാടം. ഇവിടെയാണ് സോഹം മന്ത്രം വരുന്നത്. സോഹം ഒരു മന്ത്രം മാത്രമല്ല, അതൊരു പ്രപഞ്ച താളമാണ്. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ നിശബ്ദമായി സോ എന്ന് പറയുന്നു. നിങ്ങൾ ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങൾ ഹം എന്ന് പറയുന്നു. ഈ ലളിതമായ പരിശീലനം നിങ്ങളുടെ ശ്വാസത്തെ പ്രപഞ്ച ഊർജ്ജ പ്രവാഹവുമായി യോജിപ്പിക്കുകയും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും നിങ്ങളെക്കാൾ വളരെ വലുതായ ഒന്നുമായി നിങ്ങളെ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആമ എങ്ങനെ സാവധാനത്തിലുള്ള ബോധപൂർവമായ ശ്വാസോച്ഛ്വാസം ഉപയോഗിച്ച് ഊർജം സംരക്ഷിക്കുകയും കഠിനമായ സാഹചര്യങ്ങളിൽ തഴച്ചു വളരുകയും ചെയ്യുന്നുവോ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക ഊർജം സംരക്ഷിക്കാനും അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രത്യക്ഷപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശ്വാസനിയന്ത്രണം ഉപയോഗിക്കാം. ഇത് വെറും ശ്വാസമല്ല, അതൊരു വാതിലാണ്. നിങ്ങളുടെ ഉപബോധമനസ്സിലേക്കുള്ള, നിങ്ങളുടെ ഏറ്റവും ഉയർന്ന സാധ്യതകളിലേക്കുള്ള, നിങ്ങൾ എപ്പോഴും സ്വപ്നം കണ്ട ജീവിതത്തിലേക്കുള്ള ഒരു വാതിൽ. ശ്വാസപരിശീലനത്തിന് പിന്നിലെ ശാസ്ത്രവും ആത്മീയതയും നിങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്കത് പ്രായോഗികമാക്കാനുള്ള സമയമായി. ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ഈ രീതി പുരാതനമായ വിജ്ഞാന ഭൈരവതന്ത്രത്തിൽ വേരൂന്നിയതും ഉപബോധമനസ്സിന്റെ ശക്തിയെ തുറക്കാൻ ആയിരക്കണക്കിന് വർഷങ്ങളായി ഉപയോഗിക്കുന്നതുമാണ്. ഇതിനെ 111 ശ്വാസങ്ങളുടെ രീതിയെന്ന് വിളിക്കുന്നു. നിങ്ങൾ കരുതുന്നതിലും ലളിതമാണിത്. ഘട്ടം 1: തയ്യാറെടുപ്പ്. ശല്യപ്പെടുത്താത്ത ശാന്തവും സൗകര്യപ്രദവുമായ ഒരു സ്ഥലം കണ്ടെത്തുക. വിശ്രമിക്കുന്ന ഒരു സ്ഥാനത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് തറയിൽ ചമ്രം പടിഞ്ഞിരിക്കുകയോ അല്ലെങ്കിൽ കാലുകൾ തറയിൽ ഉറപ്പിച്ച് കസേരയിൽ ഇരിക്കുകയോ ചെയ്യാം. കണ്ണുകളടച്ച് നിങ്ങളുടെ ശരീരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരു നിമിഷം എടുക്കുക. നിങ്ങളുടെ തോളുകളിലെയും താടിയെല്ലിലെയും നെറ്റിയിലെയും പിരിമുറുക്കം ഒഴിവാക്കുക.
നിങ്ങളുടെ ഉദ്ദേശ്യം സജ്ജമാക്കുക. നിങ്ങൾ എന്താണ് പ്രത്യക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്? വ്യക്തവും നിങ്ങളുടെ ആഗ്രഹവുമായി വൈകാരികമായി ബന്ധപ്പെട്ടതുമായിരിക്കുക. ഘട്ടം 2. ശ്വാസക്രമം. നിങ്ങളുടെ മൂക്കിലൂടെ 4 വരെ എണ്ണിക്കൊണ്ട് ആഴത്തിൽ ശ്വാസമെടുക്കുക. നിങ്ങളുടെ ശ്വാസകോശം വായു നിറയ്ക്കുമ്പോൾ വയറു വികസിക്കുന്നത് അനുഭവിക്കുക. 7 വരെ എണ്ണിക്കൊണ്ട് ശ്വാസം പിടിച്ചു നിർത്തുക. ഇതാണ് പ്രവൃത്തി നിങ്ങളുടെ ഉപബോധ മനസ്സ് വളരെ സ്വീകാര്യമായി തീരുന്ന ദൈവികമായ വിരാമം. നിങ്ങളുടെ വായിലൂടെ 8 വരെ എണ്ണിക്കൊണ്ട് പതുക്കെ ശ്വാസം പുറത്തുവിടുക. ശ്വാസം പുറത്തുവിടുമ്പോൾ ശരീരം വിശ്രമിക്കുന്നത് അനുഭവിക്കുക. ഈ ചക്രം 5 മുതൽ 7 തവണ വരെ ആവർത്തിക്കുക. നിങ്ങൾ പരിശീലിക്കുമ്പോൾ നിങ്ങൾക്ക് ക്രമേണ ചക്രങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാമെന്നാൽ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് ചെറുതായി തുടങ്ങുക. ഘട്ടം 3. അഭിവ്യക്തിയുടെ നിമിഷം. ശ്വാസം പിടിക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം ഇതിനകം സംഭവിക്കുന്നതുപോലെ ദൃശ്യവൽക്കരിക്കുക. അത് നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായി കാണുക. നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട വികാരങ്ങൾ അനുഭവിക്കുക. സന്തോഷം, കൃതജ്ഞത, ആവേശം. ഈ വികാരങ്ങൾ നിങ്ങളുടെ മുഴുവൻ സത്തയെയും നിറയ്ക്കട്ടെ. നിങ്ങളുടെ സ്ഥിരീകരണം നിശബ്ദമായി ആവർത്തിക്കുക. ഉദാഹരണത്തിന്, ഞാൻ സമൃദ്ധനാണ്, ഞാൻ സ്നേഹിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഞാൻ വിജയിയാണ്. ഘട്ടം 4. പരിശീലനം അവസാനിപ്പിക്കൽ. ചക്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം സ്വയം ഉറപ്പിക്കുന്നതിന് കുറച്ച് സാധാരണ ശ്വാസമെടുക്കുക. നിങ്ങളുടെ അഭിവ്യക്തിക്ക് അത് ഇതിനകം നിങ്ങളുടേതാണെന്ന മട്ടിൽ കൃതജ്ഞത പ്രകടിപ്പിക്കുക. സ്വയം പറയുക, ഇത് എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് പ്രപഞ്ചത്തിന് നന്ദി. കണ്ണുകൾ തുറന്ന ശാന്തതയും ഏകാഗ്രതയും ദിവസം മുഴുവൻ നിങ്ങളോടൊപ്പം കൊണ്ടുപോകുക. ഈ രീതി ദിവസവും പരിശീലിക്കുക. രാവിലെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് അഭികാമ്യം. ക്ഷമയോടെയും സ്ഥിരതയോടെയും ഇരിക്കുക. അഭിവ്യക്തി ഒരു പ്രക്രിയയാണ്, ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്ന അത്ഭുതമല്ല. 7 സെക്കൻഡ് ശ്വാസം പിടിക്കുന്നത് ദൈർഘ്യമേറിയതായി തോന്നുന്നുവെങ്കിൽ 4 സെക്കൻഡിൽ തുടങ്ങി ക്രമേണ വർദ്ധിപ്പിക്കുക. കൂടുതൽ ആഴത്തിലുള്ള ഫലങ്ങൾക്കായി ഈ പരിശീലനം സോഹം മന്ത്രവുമായി സംയോജിപ്പിക്കുക. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിശബ്ദമായി സോ എന്നും ശ്വാസം പുറത്തുവിടുമ്പോൾ ഹം എന്നും പറയുക. ഇത് നിങ്ങളുടെ ശ്വാസത്തെ പ്രപഞ്ച താളവുമായി യോജിപ്പിക്കുകയും നിങ്ങളുടെ പ്രത്യക്ഷപ്പെടുത്താനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഒരു താക്കോൽ. 111 ശ്വാസങ്ങളുടെ രീതി. നിങ്ങളുടെ ഉപബോധമനസ്സുമായി ഒരു ശക്തമായ ബന്ധം സ്ഥാപിക്കാനും ആഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് ആകർഷിക്കാനും സഹായിക്കുന്ന ലളിതമായ ഒരു ധ്യാനരീതിയാണിത്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഉപബോധ മനസ്സിലേക്കുള്ള വഴി. ഈ ശ്വസനരീതി നിങ്ങളുടെ ബോധമനസ്സിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് ഉപബോധ മനസ്സിൽ പുതിയ ചിന്തകളും ലക്ഷ്യങ്ങളും സ്ഥാപിക്കാൻ സഹായിക്കുന്നു. ആൽഫ മസ്തിഷ്ക തരംഗങ്ങൾ. ശ്വാസമെടുക്കുന്നതിനും വിടുന്നതിനും ഇടയിലുള്ള നിശ്ചലാവസ്ഥ നിങ്ങളുടെ തലച്ചോറിനെ ആൽഫ തരംഗങ്ങളിലേക്ക് മാറ്റുന്നു. ഈ സമയത്ത് ഉപബോധ മനസ്സ് ഏറ്റവും സർഗാത്മകവും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിവുള്ളതുമായിരിക്കും.
ഗൈസോഹം മന്ത്രത്തിന്റെ ശക്തി. സോഹം എന്ന മന്ത്രം നിങ്ങളുടെ ശ്വാസത്തെ പ്രപഞ്ചശക്തിയുമായി ബന്ധിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്നു. ഇന്നു തന്നെ തുടങ്ങൂ. ഈ അമൂല്യമായ രീതി നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് കാണുക. വെറും 5 തവണ ശ്വാസമെടുത്തു തുടങ്ങി നിങ്ങൾക്ക് കൂടുതൽ പരിചയമാകുമ്പോൾ എണ്ണം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ പങ്കുവെക്കാൻ മറക്കരുത്. ഈ യാത്രയിൽ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. കാരണം നിങ്ങളുടെ ശ്വാസമാണ് ബോധമനസ്സിനെയും ഉപബോധമനസ്സിനെയും ഒന്നിപ്പിക്കുന്ന പാലം.